Hi friends, Serin's Weekend പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത് Emma mattress. Emma എന്ന് പറഞ്ഞൊരു ജർമ്മൻ മെയ്ഡ് കമ്പനിയാണ്. ഞാൻ ശരിക്കും അന്തം വിട്ടു പോയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യൂൺ സൈസ് ബെഡാണ് ഈ ഒരു ചെറിയ ബോക്സിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആകാംക്ഷയിലാണ് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും ബെഡ് ഇരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നോക്കാനുണ്ട്. അപ്പം ഞാനും അമ്മയും അനിയനൊക്കെ കൂടിയാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. Emma mattress വാങ്ങിക്കാനുള്ള കാരണവും ഗുണങ്ങളൊക്കെ അമ്മ പറഞ്ഞുതരും. അപ്പം എന്തായാലും വൈകണ്ട, നമുക്ക് പെട്ടി തുറക്കാം. Emma mattress വാങ്ങിച്ചിരിക്കുന്നത് Emma മാട്രസിന്റെ ഒറിജിനൽ സൈറ്റിൽ നിന്നാണ്. നമുക്കിത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. എൻ്റെ അനിയനൊക്കെ സഹായിച്ചു കൊടുക്കണ്ട അമ്മയ്ക്ക്. ഇതിൻ്റെ ഒപ്പം ഒരു ബുക്ക്ലെറ്റും കൂടി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊരു വാറന്റി കാർഡാന്ന് തോന്നുന്നു. അമ്മ, നമ്മൾ ക്യൂൺ സൈസ് ബെഡ് തന്നെയാണോ വാങ്ങിച്ചിരിക്കുന്നത്? എന്തൊരു ചെറുതായത്.
ആ മോനെ, നമ്മളത് ക്വീൻ സൈസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. 6 into 5 8 inch height ഒക്കെ ആയിട്ടുള്ളതാണ് ഓർഡർ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നണേ അതൊരു കംപ്രസ് ചെയ്ത് ചെറിയ രീതിയിൽ അവരുടെ പാക്കിങ്ങിന് കംഫർട്ട് ആവണ രീതിയിൽ ചെയ്തേക്കാന്ന് തോന്നണു. ഇതിപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വേഗം ഒന്ന് നമുക്കിത് കവറ്
റോൾ ചെയ്യണല്ല, നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ അത് അഴിച്ചെടുക്കണം.
റോൾ ചെയ്ത് വരുമ്പോൾ അത് ചിലപ്പോൾ ഓപ്പൺ ആയിട്ട് വരും, നോക്കാം. അല്ലെങ്കിൽ അത് കട്ട് ചെയ്യേണ്ടി വരുമെന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
പകുതി നമ്മൾ പൊളിച്ച്.
പണ്ടൊക്കെ നമുക്കിങ്ങനെ ബെഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഓട്ടോയിലോ അങ്ങനെ പെട്ടി ഓട്ടോറിക്ഷയിലൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത് വെച്ചത്. ഇതിപ്പോൾ നീളം ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ഇത് പകുതിയും കൂടെ തുറന്നു കഴിയുമ്പോൾ വീതി കറക്റ്റ് ആണോന്ന് നോക്കാം. ഇനി ആകെ ഉള്ളത് നമുക്കൊരു ഹൈറ്റിന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എനിക്ക് തോന്നണ പോലെ കംപ്രസ് ചെയ്ത് വന്നേക്കണോണ്ടാണ് ഹൈറ്റ് വ്യത്യാസം തോന്നുന്നതെന്ന്. നമുക്കത് കവറും കൂടെ പൊട്ടിച്ച് നോക്കാം.
ഇപ്പൊ എനിക്ക് ഇത്ര വലിയ വീതിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ആ 8 ഇഞ്ചുള്ളത് ഇപ്പൊ ഒരു ഇഞ്ചാട്ടേ ഉള്ളു. നമുക്കത് കട്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാം ഇതിന്റെ.
8 ഇഞ്ച് ഹൈറ്റും ഉണ്ട്, 4 ലെയേഴ്സും ഉണ്ട്. നമുക്ക് ആ 4 ലെയേഴ്സ് ഒക്കെ ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അമ്മ ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടാ.
ഏതായാലും ഞാൻ പൊട്ടിക്കണില്ല. ഞാൻ പൊട്ടിച്ചാ ഇങ്ങനെ അധികമൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയി എന്റെ പൊന്നോ.
അതേ ഇപ്പോൾ അത് പൊങ്ങി പൊങ്ങി വരുന്നുണ്ടേ.
അതേ നോക്കി, ഇപ്പൊ 1 ഇഞ്ച് ഇപ്പൊ 2 ഇഞ്ചാ 3 ഇഞ്ചായിട്ടായിട്ടുണ്ട്.
അപ്പോൾ ഹൈറ്റ് വെച്ച് വരുന്നുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ നല്ല ഹൈറ്റ് ആവും.
ഇത് ഹൈ
അതേ നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. 8 ഇഞ്ച് ഹൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഈ എയർ തിങ്ങിയിരിക്കണ കൊണ്ടായിരുന്നു നേരത്തെ 1 ഇഞ്ചായിട്ട് മാറി. നമുക്ക് കട്ടിലിട്ടിട്ട് നോക്കാം ഇത് കറക്റ്റ് സൈസ് ആണോ എന്നൊക്കെ.
അതെ അതെ അതേപോലെ നമ്മളിപ്പോൾ കവറ് ഫുള്ള് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബെഡ് കട്ടിലിൽ വെച്ച് നോക്കാം കറക്റ്റ് സൈസിൽ തന്നെ കിട്ടുന്നുണ്ടോന്ന്. അത് നമുക്ക് അങ്ങോട്ട് ഉന്തി വെച്ച് നോക്കാം കേട്ടോ.
നോക്കാടാ. അമ്മ നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, വൈറ്റ് ആഷും.
നമ്മുടെ മുറിയിൽ മിക്ക ഐറ്റംസും വൈറ്റും ആഷും ആയതുകൊണ്ട് പിന്നെ നല്ല മാച്ചിങ്ങിൽ പോകുന്നുണ്ടത്.
അത് ഓക്കെ, അത് കറക്റ്റ് ആണ് അമ്മ പറഞ്ഞത്. ശരിക്കും നല്ല കറക്റ്റ് ഫിറ്റ് ആയിട്ടാണ് ഈ ഒരു ബെഡ് നമ്മുടെ കട്ടിലിന് ഇണങ്ങിയിട്ടുണ്ട് ശരിക്കും.
Emma bed different സൈസസിൽ അവൈലബിൾ ആണ്. King, Queen, double, single. പിന്നെ അവർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും. നമ്മളുടെ മെഷർമെൻ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരതുപോലെ തന്നെ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 ലെയേഴ്സ് ആണുള്ളത്. Temperature regulating cover, innovative ergo cell foam, pressure relieving disco elastic memory foam. ഇത് കണ്ടോ, ഞാൻ അവിടെ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ പ്രഷർ റിലീസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മളവിടെ ഒരു ഗ്ലാസ്സൊക്കെ വെച്ചാൽ മറിഞ്ഞു പോകാനുള്ള സാധ്യതകളില്ല. ഞാൻ അവിടെ പ്രഷർ കൊടുത്തിട്ട് പോലും അത് മറിയുന്നില്ല. പിന്നെ അതിൻ്റെ ഫോർത്ത് ലെയർ സപ്പോർട്ടീവ് HRX ഫോമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പിക്ചറിൽ കാണുന്ന പോലെയുള്ള സ്ട്രക്ചറിലാണ് ഈ മാട്രസിൻ്റെ ലെയേഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 100 ഡേയ്സ് ഫ്രീ ട്രയൽ ഉണ്ട്. 3 മാസത്തോളം നമുക്ക് ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാം. പിന്നെ ഒരു 11 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. 30 and above international awards കിട്ടിയേക്കുന്ന ഒരു ബെഡാണ്. അപ്പോൾ ഇത് ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ.
എന്നാ പിന്നെ ഈ ചില്ലറക്കാരനൊന്ന് ടെസ്റ്റ് ചെയ്യാം. നദാലിന്റെ അംഗം തുടങ്ങിയിട്ടുണ്ട്. അമ്മ വല്ല ഫീൽ ആവുന്നുണ്ടോ അമ്മ കിടന്നിട്ട്?
ഇല്ല മോനെ, ഒന്നും തോന്നുന്നില്ല. ഒരു ഡിസ്റ്റർബൻസ് ഒന്നും തോന്നുന്നില്ല.
ഞാനിപ്പോ ഈ കിടന്ന് ചവിട്ടി ഇങ്ങോട്ട് ഇങ്ങനെ നടന്നിട്ടോ അമ്മക്ക് എന്തെങ്കിലും തോന്നുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നും തോന്നുന്നില്ല. ഇപ്പൊ കട്ടിലേക്ക് കിടന്നിട്ട് ഒരാൾ എഴുന്നേറ്റ് പോയാൽ തന്നെ നമുക്കധികം ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല.
അപ്പൊ പിന്നെ നമുക്ക് ഉറപ്പിക്കും ഇത് അടിപൊളി ബെഡാണെന്ന്. അമ്മ നമുക്കിതിന് ബെഡ്ഷീറ്റ് ഒന്നും ഇടണല്ലേ?
ആ മോനെ, ബെഡ്ഷീറ്റ് ഇടുന്നേക്കാളും മുമ്പായിട്ട് നമുക്ക് ബെഡ് കവർ ഇടാം. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ആരെങ്കിലും ഗസ്റ്റ് വന്നിട്ടോ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ യൂറിനേറ്റ് ചെയ്യണമെങ്കിലൊക്കെ നമുക്കൊരു ബെഡ് കവർ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലൊക്കെ ഇട്ടേക്കാം.
അത് കറക്റ്റ് ആണ്.
ഇത് നമ്മൾ wakefit-ന്റെ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. Emma mattress എടുത്തില്ലായിരുന്നു, കാരണം Emma mattress ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട്. wakefit-ന്റെ പില്ലോസും ബെഡ് കവറുമാണ് നമ്മൾ ഓപ്റ്റ് ചെയ്തത്. കാരണം എമ്മയുടെ റേറ്റും wakefit-ന്റെ റേറ്റും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ബെഡായിരുന്നു മെയിനായിട്ട് വേണ്ടത്, അത് നമ്മളൊരു ഇന്റർനാഷണൽ ലെവൽ എടുത്തു. ബാക്കിയുള്ള ആക്സസറീസ് നമ്മൾ wakefit-ൽ നിന്നാണ് എടുത്തേക്കുന്നത്. പിന്നെ Emma mattress ഒരു ഓർത്തോപീഡിക് ബെഡും കൂടിയാണ്. അപ്പോൾ നടുവേദനയുടെ ഇഷ്യൂസ് ഉള്ളവർക്ക് വളരെ നല്ലതാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതേപോലെ ബെഡൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഇന്റർനാഷണൽ ലെവലിൽ തന്നെ പോയിക്കോ. Emma is the best mattress, ഞാൻ ഗ്യാരണ്ടി. ഇനിയിപ്പോൾ എന്താ ആലോചിക്കുന്നത്? വേറെ ഒന്നുമല്ല, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.